ഹായ്, അപ്പം NANDUS VLOG എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോ ആട്ടാ. അപ്പം നമ്മളെങ്ങടാ പോണേ?
കോഴിക്കോട് മേക്കെടുക്കാൻ.
കോഴിക്കോട് എത്തിയില്ല, ആ റൂട്ടാണ് കേട്ടാ.
ആ റൂട്ട് ബോർഡർ.
അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ എത്തിയിട്ട് ഇനി ബാക്കി കാണാം.
അങ്ങനെ നമ്മളെ ആഗ്രഹിച്ച സാധനം കിട്ടി.
എന്താ ഏട്ടാ ആഗ്രഹിച്ച സാധനം കിട്ടി.
അതന്നെ
എത്ര കുറച്ചാളത്തെ ആഗ്രഹം അല്ലേ?
അതന്നെ, കുറച്ചാൾ ആഗ്രഹം നടക്കാൻ പോണു.
എത്ര ദൂരം വന്നല്ലേ?
എന്റെ അമ്മ എത്ര ദൂരം വന്ന മൂന്ന് മണിക്കൂർ താണ്ടിയാണ് എത്തിക്കണം ഇവിടെ.
ഞാനൊക്കെ എത്ര ഞാൻ പന്ത്രണ്ട് മണി എങ്ങനെയോ വീടെത്തി.
ആ ഇപ്പൊ നമ്മ ആഗ്രഹിച്ച സാധനം കിട്ടിയിട്ടുണ്ട്. മാക്മിനി കേട്ടാ. നമ്മളുടെ ഹരി ഹരി ചേട്ടനാണ് ഒക്കെ സെറ്റ് ചെയ്ത് തന്നേക്കണത്.
ഹരി
ഉം, സ്ഥലം എവിടെയാണ് ചേട്ടത്?
കാലടി കാലടി എടപ്പാൾ കാലടി എടപ്പാൾ കാലടി.
കാലടിയിലാണ്. ആ, ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇത്രയും ദൂരം, അതന്നെ മൂന്ന് മണിക്കൂറുണ്ടെന്നുകൊണ്ട് ഇതിന് വേണ്ടിയിട്ട് വന്നതാണ്.
ദൂരം വന്നിട്ട്.
ആ, നല്ല സപ്പോർട്ടീവ് ആയിരുന്നു.
നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായി നിന്ന്.
സപ്പോർട്ടീവ് ആയിരുന്നു. ഏ, പിന്നെ എല്ലാ കാര്യം പെട്ടെന്ന് കിട്ടി അല്ലേ?
ആ
ആ,
ആ, പെട്ടെന്ന് സംഭവം കിട്ടി. എന്നെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്ത്.
ആക്ച്വലി ഈ സാധനം ഷോർട്ടാണ്, ആരുടെ ഇല്ല മാർക്കറ്റിൽ.
ആ
ഈ സാധനം ഷോർട്ടാണ്, നമ്മൾ പെട്ടെന്ന്
ആ.
ആ
അവൈലബിൾ ആണ്.
നമുക്ക് പെട്ടെന്ന് കിട്ടിട്ടാ നമ്മള്.
അതന്നെ. നമ്മ ഇത് മാത്രല്ലല്ലേ, എല്ലാ മേക്കോടെ എല്ലാ സാധനങ്ങളും ഹരിചാനലുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. മേക്കപ്പായിട്ട് ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്യും. Okay, thank you,
ഹരിചാനൽ ബന്ധപ്പെട്ടായിട്ടുണ്ടെങ്കിൽ ശരി,
thank you.
ശരി.
ഓക്കെ.
അങ്ങനെ മാക്ക് എടുത്ത് വരണ വഴിക്ക് ഫുഡ് കഴിക്കാൻ കയറിയതാട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോക്കൊക്കെ ഭയങ്കര ക്ഷീണായില്ലേ.
അതെ,
നമ്മളൊരു രാവിലെ ഇറങ്ങിയതാ. അപ്പോൾ എന്താ ഹോട്ടലിൻ്റെ പേരെന്ന്?
T and T അടിപൊളിയാ,
T N T. പക്ഷെ നല്ല ഷവായി, അടിപൊളി അല്ലേ?
പൊളി ആംബിയൻസ്.
ആ, എന്ത് രസമാണ്. നല്ല തിരക്കിട്ടോ, ഭയങ്കര തിരക്കാണ്. സീറ്റൊക്കെ കിട്ടാൻ എന്തോരം നേരം. പക്ഷെ നമുക്കധികം നേരം വേണ്ടി വന്നില്ല, രണ്ടാളായതുകൊണ്ട് ഗ്യാപ്പ് കിട്ടി ഞങ്ങൾക്ക് വേഗം.
അതന്നെ, ഗ്യാപ്പ് കിട്ടി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
കഴിഞ്ഞ് ഫുഡ് കഴിച്ചിറങ്ങി. ഇത് പിന്നെ പിറ്റേ ദിവസത്തെ കേട്ടാ, പിറ്റേ ദിവസമാണ് സിസ്റ്റം വന്നതല്ലേ. സിസ്റ്റം വന്നു, അപ്പോൾ പൊളിക്കുക കേട്ടാ. എൻ്റെ ഐശ്വര്യം അല്ല ഏട്ടാ അങ്ങനെ പറയുന്നത്.
അതെ, അങ്ങനെ പറയടാ.
പറയിപ്പിക്കണ. പക്ഷെ സന്തോഷമല്ലേ ഏട്ടന്?
ആ, അതടിപൊളി.
അത് കിട്ടിയതിന് ശേഷം ഏട്ടൻ ഭയങ്കര ഹാപ്പി ആട്ടാ. എന്താ വെച്ചാൽ കുറേ നാളത്തെ ആഗ്രഹമല്ലേ.
ആ.
ഞാൻ പക്ഷെ ഒട്ടും ഇത്ര വലുതാന്ന് പ്രതീക്ഷിച്ചില്ല ഏട്ടാ. ഞാൻ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, ഇത്ര വലുതോന്ന്. ഞാൻ ചോദിക്കുകയും ചെയ്തു, ഇത്ര വലിപ്പമുണ്ടായിരുന്നോ ചോദിച്ചു.
എഡിറ്റിങ്ങിന് അത്രയും വേണമല്ലോ.
എഡിറ്റിങ്ങിന് അത്ര വേണമെന്നാട്ടാ പറഞ്ഞേ. ചേട്ടാ ചേട്ടാ അമ്മ പറഞ്ഞത് എന്താ ഐശ്വര്യം.
ആ,
കുഞ്ഞന്ന് രണ്ടാഴ്ച വിചാരിച്ചിട്ടുണ്ട്. ആ കണ്ടാ ഭാര്യ ഐശ്വര്യ.
സെറ്റായല്ലേ?
എനിക്ക് ഐശ്വര്യം ഇല്ല ഏട്ടാ.
ആ വെയിറ്റ് ഉണ്ടോ നോക്കിയേ.
നല്ല ഓവറായിട്ട് ഇല്ലല്ലേ?
ഉം.
എനിക്ക്
ഇനി വേണം കുഞ്ഞിന് കുറച്ച് പണി കൊടുക്കാൻ,
എന്ത് കുഞ്ഞിനാണ്?
ഇരുന്ന് എഡിറ്റ് ചെയ്യാനായിട്ട്.
കുഞ്ഞ് എഡിറ്റ് ചെയ്യണത് കുഞ്ഞിന്റെ എഡിറ്റൊക്കെ കണ്ടിട്ട് കൊടുക്കണം കുഞ്ഞെഡിറ്റ്.
ആ
അങ്ങനെ ഇത് പിറ്റേ ദിവസമായി. അപ്പം എൻ്റെ അനിയൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടാ. ആ ആൾക്കാരൊന്നും അധികം കണ്ടില്ല, പക്ഷെ ഫേസ് എടുത്തിട്ടില്ല കിച്ചുവിൻ്റെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ കുറേ ദിവസത്തെ വ്ളോഗ്, എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസത്തെ വ്ളോഗ് അത്. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു ഫങ്ഷൻ ഉണ്ട്.
അതെ,
അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെവിടേക്ക് പോയി? സീമാസോ?
സീമാസല്ല, മാക്സ്.
അതെ, ആ മാത്സിലേക്ക് ആദ്യം പോയിട്ടാ. അത് ഏട്ടന് ഡ്രസ്സ് നോക്കാനാട്ടാ. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ എടുത്ത് കുറച്ച്.
ഉം.
ഇപ്പം എവിടെ പോയാലും ഞാൻ ഡ്രസ്സ് എടുക്കുന്നുണ്ട്. എനിക്ക് പക്ഷെ ഇത് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഏട്ടൻ എടുത്തില്ല. ഏട്ടൻ അതിൻ്റെ പകരം വേറെ എടുത്തു. ഏട്ടന് ഇഷ്ടമായിരുന്നു, പക്ഷെ വേറെ എടുത്തു.
ദേ കിടക്കണു വേറെ മോഡല്.
വേറെ ഞാൻ ഇങ്ങനത്തെ ഇടാറില്ല, പക്ഷെ എനിക്കെന്തോ ഇട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഏട്ടനും ഇഷ്ടമായി. ഏട്ടൻ്റെ ഇഷ്ടത്തിന് എടുത്താണ്. എൻ്റെ മുടി കണ്ടോ?
അടിപൊളി.
എൻ്റെ മുടി ഞാൻ നോക്കട്ടോ, പാകം മാറിയില്ലേ? ഈ ടോപ്പും കാട്ടിയൊക്കെ ഇഷ്ടമായത് വൈറ്റ്. ഇത് ഇടുമ്പോൾ ഒരു ക്ഷീണം തോന്നുന്നുണ്ട്. വൈറ്റ് കുറച്ചും കൂടി തടി തോന്നിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്തത് ഏട്ടനെ. ഏട്ടൻ ബ്ലാക്ക് ഇതും കൂടി ഇട്ട് വന്നപ്പോൾ എനിക്ക് അത്ര പറ്റിയില്ല.
ആ,
പക്ഷെ അതിൻ്റെ സെയിം ഇട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് തലേ ദിവസത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടാ, അല്ലേ?
കൊള്ളാം, എനിക്കിഷ്ടായി.
കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടമായി.
സെറ്റ്.
അമ്മയ്ക്കും അതെട്ടാ, എൻ്റെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് നമ്മളെന്താ ബില്ലടിക്കാൻ നിൽക്കുക അല്ലേ? അതിൻ്റെ ഇടയിൽ ഷൂ എടുത്തു കേട്ടോ.
ആ,
ഷൂ എടുക്കുന്നത് വീഡിയോ എടുത്തില്ല.
ഇല്ല ഇല്ല.
ഷൂവും സാധനങ്ങളൊക്കെ എടുത്തു. അതാ ഷൂവും കാര്യങ്ങളൊക്കെ എടുത്തു.
ദേ പോണു.
അത് കഴിഞ്ഞ് അടുത്തത് നേരെ ഞങ്ങൾ ചുരിദാർ എടുക്കാൻ പോയി.
സീമാസ്.
എൻ്റെ കയ്യിൽ ഒട്ടും ഇല്ലാത്തൊരു കളറായിട്ട് ഈ ചുരിദാർ, പക്ഷേ എനിക്ക് ഇഷ്ടമായി അല്ലേ?
ആ, ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
ഭംഗിയുണ്ടായിരുന്നില്ലേ? ആ പിന്നെ എനിക്ക് അവിടെ ചുരിദാർ ഇഷ്ടമായിട്ട് നല്ല കളക്ഷൻസ് ഉണ്ട് ചുരിദാർ.
ബ്ലാക്ക്.
ബ്ലാക്കും ഇഷ്ടമായി, പക്ഷെ ബ്ലാക്ക് ഒന്നുകൂടി ഓവർ സൈസായിരുന്നു. ഇതാ ഏട്ടൻ്റെ അനിയനും അല്ലേട്ടാ, ഏട്ടൻ്റെ അനിയനും.
യെസ്.
പിന്നെ ഞാനും വന്നവരുടെ ഇടയിലേക്ക്. പിന്നെ അമ്മ അവിടെ ചുരിദാർ എടുക്കുന്നുണ്ട്. പിന്നെ മാമയും പിള്ളേരും ഉണ്ട് കേട്ടോ.
മേമ പിള്ളേര് നിങ്ങൾ ഇറങ്ങി അവിടുന്ന്.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞാൻ എന്താ ആ എനിക്ക് വേറെ ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക ഫോണിലല്ലേ, ഡ്രസ്സ് ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക.
അതെ. യെസ്. റൂം
തലേ എന്താ വൃത്തിയാക്കലാണ്.
ഇടാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്താട്ടാ.
വൃത്തിയാക്കലാണ്.
വാ,
ആ പിന്നെ
എന്റെ ഡ്രസ്സ് എടുക്കാനായിട്ട് കല്യാണ ഡ്രസ്സ്
കല്യാണ ഡ്രസ് ഇതെടുത്ത് കഴിഞ്ഞിട്ടില്ല, കഴിക്കണ്ടോ?
എന്റെ അടുത്ത് ചെയ്തിട്ടില്ല. ഞങ്ങളെ കഴിഞ്ഞു. എന്റെ വാച്ച് എവിടെയാ? താഴ്ച
ആ
എടുത്തി ആയില്ലേ? സെറ്റല്ലേ?
സെറ്റായി.
വാ,
പിന്നെ എനിക്കാനൊക്കെ വൈകി, ലേറ്റായി.
എനിക്കാ ലേറ്റ് ആയിട്ടൊന്നുമില്ല, ഏട്ടൻ ലേറ്റായി.
ഞാൻ ആ ഞാനാണ് പറഞ്ഞേ.
പിന്നെ ഇറങ്ങാനാണ് ഏട്ടൻ കാറൊക്കെ വൃത്തിയാക്കുന്നില്ലേ, കുങ്കുമം പരന്ന്.
പോലെ ബൈ.
അങ്ങനെ ഞങ്ങൾ ഏട്ടനെ മുണ്ട് നോക്കി നോക്കി നടന്ന് കിട്ടാണ്ടായിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് എനിക്ക് കമ്മലും സാധനങ്ങളൊക്കെ മേടിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ നേരെ എൻ്റെ മുടി കെരാറ്റിൻ ചെയ്യാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ ഞാൻ പോകുമ്പോൾ പറഞ്ഞതാണ് ഏട്ടാ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വന്നാൽ മതിയെന്ന്.
ആഹാ ഇതാ
ശരിക്കും കണ്ട എൻ്റെ മുടി ഇപ്പോൾ കണ്ടറിയാം നല്ലോണം ഡാമേജുണ്ട്, താഴത്തൊട്ടും തിക്കില്ല, തീരെ തിക്കില്ല ഏട്ടാ താഴത്തോട്ടേക്ക്.
ശരിക്കും കാണണ്ടല്ലേ
അതുകൊണ്ട് എന്തായാലും അത്യാവശ്യം വെട്ടിക്കളഞ്ഞു.
വെട്ടി ദേ വെട്ടണ നോക്കി ആ ചങ്കിടിക്കണ ഇടുപ്പേ.
പക്ഷേ വെട്ടണണ്ട, പക്ഷെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു വെട്ടി കഴിഞ്ഞിട്ട്. ഞാൻ കണ്ട ആദ്യം അപ്പം ഞാൻ കണ്ടില്ല, പിന്നെ ഹെയർ വാഷ് ചെയ്തതിൻ്റെ ശേഷമാണ് ഞാൻ കണ്ടത്. എനിക്ക് ഭയങ്കര വിഷമമായി എന്ന് പറഞ്ഞാൽ ശരിക്കും ഞാൻ കരയാറായി. എന്താ വെച്ചാൽ അത്രയും വർഷം ഞാൻ നോക്കി കൊടുന്ന എൻ്റെ മുടി ഇപ്പോൾ കുറച്ചായിട്ട് ഇവിടുത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുടി കുറച്ച് പോയി. പിന്നെ കുറച്ച് നാളായിട്ട് എൻ്റെ മുടി പോകലുണ്ടായിരുന്നു, അതാണ് ഇത്രയും തിക്ക് കുറഞ്ഞ കാരണമാണ്. എന്നാലും വെട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. ഞാനപ്പോൾ എന്താ പറയുക, ഞാൻ ശരിക്കും കരയുന്ന വെച്ചു. പിന്നെ ഏട്ടൻ അപ്പോഴൊന്നും ഏട്ടന് കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞ് ഏട്ടൻ്റെ ലെങ്ത്ത് കണ്ടപ്പോൾ പറഞ്ഞു ഏട്ടനും അങ്ങോട്ട് ഭയങ്കര വിഷമായില്ലേ, ഭയങ്കര വിഷമായില്ലേ.
ഉം ആയി.
പിന്നെ അടുത്തത് ഒരാൾ കളർ ചെയ്യാൻ വേണ്ടി ഇരിക്കണ കണ്ടാ.
അടിപൊളിയായിരുന്നു കേട്ടോ കളറ്, സൂപ്പർ കളറായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് കളർ ചെയ്തിട്ട്. ഞാനവിടെ ഇരിക്കണ സമയത്ത് ഏട്ടൻ ബോറടിച്ചിരിക്കണ്ടേ വെച്ചിട്ട് കളർ ചെയ്തല്ലേ.
ആ അവൻ അടിപൊളി, അവൻ അടിപൊളിയായിട്ട് ചെയ്തു ആ പയ്യൻ.
പക്ഷെ ആ ചേട്ടൻ നന്നായി ചെയ്യണ്ട കേട്ടോ. എന്ത് ഒരുപാടൊന്നും ഫ്രണ്ടിലേക്ക് വരാതെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ഹെയറിൽ ഞാൻ പാ അതിൻ്റെ പാക്ക് ഇട്ടിട്ട് വന്നിരിക്കട്ടെ. ഏണ്ട പിന്നെ പെട്ടെന്ന് കഴിഞ്ഞു അല്ലേ, പെട്ടെന്ന് കഴിഞ്ഞു കണ്ട ഡ്രയർ വെച്ച്.
ആ കുറച്ച് ലെയറൊക്കെ ചെയ്ത് അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട് അവൻ.
ആ പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ് എൻ്റെ കളർ ചെയ്തത്. എന്ത് രസാ അല്ലേ.
ആ അടിപൊളി ചെയ്തിട്ടുണ്ട്, സൂപ്പറായി.
ആ ചിലയിടത്ത് ചെയ്യുമ്പോഴേ നമ്മുടെ ഫേസിലേക്ക് ഭയങ്കരമായിട്ട് വരും, ഫ്രണ്ടിലേക്ക് അപ്പോൾ മാറും.
ഫേസ് മാറുന്നുണ്ട്. അത് നോക്കി ആ ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട് അവൻ ഫുള്ളായിട്ട്.
ആ എന്ത് രസാ, താടി ഹെയറൊക്കെ സെറ്റ് ചെയ്തപ്പോൾ എന്ത് രസാ.
താടിയാണെങ്കിലൊക്കെ സെറ്റ് ചെയ്ത് തന്നു.
ഞാൻ അവിടെ ഇരിപ്പാണ്, എനിക്കൊരു മണിക്കൂറത്തെ വരെ.
ഞാൻ എത്ര പ്രാവശ്യം എന്നെ ഫോട്ടോ എടുത്തിരിക്കേണ്ട അറിയില്ല.
ആ എൻ്റെ ഇഷ്ടമായിട്ട് എന്തോരം ഫോട്ടോസ് വീഡിയോസ് എടുത്ത് ഞാനവിടെ ഇങ്ങനെ കുറേ നേരം ഇരിപ്പാ.
മൂന്ന് മണിക്കൂർ
എനിക്ക് എനിക്ക് മൂന്ന് മണിക്കൂറിന് മേളിലായി, മൂന്നാല് മണിക്കൂറായി.
മേലായി.
പണ്ടത്തെ ഹെയറിലെ ചെയ്യണമെന്ന് വെച്ചാൽ അതിന് ടൈമായി തന്നെ അല്ലേ.
ആ
ഇത് വെട്ടിയിട്ട് ഇത്ര നേരമായി. പിന്നെ അതൊക്കെ വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ടില്ല, ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ഹീറ്റ് വാഷ് ചെയ്യല്ല, ഹീറ്റ് ചെയ്യണം.
പക്ഷെ എനിക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ, എങ്ങനെയായിരിക്കും എൻ്റെ ഹെയർ എന്ന് കാണാൻ വേണ്ടിയിട്ട് അല്ലേ.
ആ
എനിക്ക് ഭയങ്കര, ഞാൻ ഏട്ടനോട് തന്നെ പറഞ്ഞോണ്ടിരിക്കുക എങ്ങനെയാവും ഇനി വൃത്തിയില്ലാണ്ടാവോ അത് വിചാരിച്ചിട്ട് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
ആ മുഖത്തത് കാണുന്നുണ്ട്.
പിന്നെ വെട്ടിപ്പോയി എൻ്റെ ഒരു ടെൻഷനുണ്ട്.
ആ, കഴിഞ്ഞ് കഴിഞ്ഞ് ഇതേ കിടക്കണേ.
പിന്നെ ഒക്കെ കഴിഞ്ഞ് പക്ഷെ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായിട്ടാ.
ആ, എന്നാലും കുറച്ച് ഇതുണ്ടല്ലേ അടിയില് കുറവുണ്ട്,
ആ ലെങ്ത്ത് കുറവ്, തിക്ക് കുറവ് താഴോട്ടേക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഇന്ന് ഇപ്പം അയച്ചിടുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല.
ഇപ്പൊ തോന്നണില്ല.
എനിക്ക് തോന്നുന്നു അന്ന് അത്രയും സ്ട്രൈറ്റ് ചെയ്തിട്ട് എൻ്റെ ആയിരിക്കും തോന്നുന്നു ഇപ്പം.
അതെ അതെ.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഇപ്പം എനിക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെയാണെങ്കിൽ മുടി കെട്ടാം. എനിക്ക് ആദ്യം അങ്ങനെ കെട്ടാൻ പറ്റിയിരുന്നില്ല. എങ്ങനെയെങ്കിലും കെട്ടുമ്പോഴേക്കും എൻ്റെ ഹെയർ ഭയങ്കരമായിട്ട് ചെറിയ ചെറിയ ബേബി ഹെയർസ് ഉണ്ട്, അത് ഭയങ്കരമായിട്ട് പൊന്തിക്കലായിരുന്നു. ഇപ്പം സെറ്റായി അല്ലേ ഏട്ടാ?
ആ, ഇപ്പൊ അടിപൊളി.
ഏട്ടനെ ആഗ്രഹിച്ച പോലെ മോഡലായി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ.
ഓ എന്തത്?
ആ അതെൻ്റെ സ്റ്റൈല് കാണിച്ചതല്ലേ, ആ പഠിത്താണ്
അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം പറയണ്ടല്ലേ, ഇൻട്രോ അല്ലല്ലോ ഇത്.
സ്റ്റൈല്.
ഇൻട്രല്ല.
അല്ല, ഞങ്ങള് രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഉണ്ടാവില്ല ഏട്ടാ?
ആ, രണ്ടു ദിവസത്തെ വീഡിയോ ഉണ്ട്.
രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ്. അപ്പൊ ഞങ്ങൾക്ക് കറക്റ്റ് അങ്ങോട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല.
അതന്നെ.
അത് ചില നേരത്തെ വിട്ടുപോളതാട്ടെ. ഇന്നലൊക്കെ ഞങ്ങൾ മറന്നുപോയി വീഡിയോ എടുക്കാൻ. ഇന്നലെ എറണാകുളം പോയി കുറേയൊക്കെ വീഡിയോ എടുക്കാൻ മറന്നു, കുറച്ചൊക്കെ എടുത്തു. അപ്പൊ ആദ്യത്തെ എന്റെ ഏറ്റവും വലിയ മാറ്റം എന്റെ മുടി
അതന്നെ,
മുടി വെട്ടി.
മുടി വെട്ടി അങ്ങനെ.
ആ വെട്ടിയത് വേറെ ഒന്നല്ല, നമ്മുടെ മുടി അത്രയും ഡാമേജ് ഉണ്ടായിരുന്നു. കണ്ടാൽ തന്നെ അറിയാം. അതാ എനിക്ക് കമന്റ്സ് കുറെ വന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞെ മുടി വെട്ടുന്നത് എന്താ വെച്ചാ ഡാമേജ് ആയിട്ട് താഴോട്ടേക്ക് തീരെ തിക്കില്ലാണ്ട്.
ആ, അടിയില് അടിയിലാണ് അവിടെ നിക്കണ്ട അടിക്ക്.
ആ ഇവിടെ തിക്കുണ്ട്, താഴോട്ടേക്ക് വരുമ്പോ തീരെ ഉം ചീന്തി ചീന്തി പോയിക്ക.
ആ ടെസ്റ്റ് ചെയ്തപ്പോ, അല്ല, ആ ടെസ്റ്റ് ചെയ്തപ്പോ ഒ- ചീന്തി ചീന്തി പോകണ്.
അപ്പൊ അയാൾ പറഞ്ഞു ഇനിയും അത് കട്ട് ചെയ്യാതെ വെച്ചത് ഇനി കേറി കേറി ഡാമേജ് ഇങ്ങനെ കേറി പോവെന്ന് പറഞ്ഞു.
കേറി കേറി ഡാമേജ് ആവും.
അപ്പൊ എന്ത് ചെയ്തു, കട്ട് ചെയ്തു.
കട്ട് ചെയ്ത്
കട്ട് ചെയ്ത് പിന്നെ കൊറേ എന്റെ നാളത്തെ ആഗ്രഹമാണ് കെരാറ്റിൻ ചെയ്യണമെന്ന്.
അതെന്തായാലും നടന്നു.
അതും ചെയ്തു. എന്താ വെച്ചാ എന്റെ മുടി ഭയങ്കര ഇങ്ങനെ നിക്കണ അല്ലേ, ഭയങ്കര വിരിഞ്ഞിക്കണ മുടിയാ.
ആ, ഇപ്പൊ ചേഞ്ച് ആയി അല്ലേ?
അതൊന്നൊന്ന് ഒതുക്കണം എന്നുണ്ടായിരുന്നു. ഇതൊക്കെ സിന്ദൂരൊക്കെ പരന്ന് വിയർത്തിട്ടാ പുറത്തു പോയി വന്നത്.
ഉഫ്.
അപ്പൊ ആ മുടിയൊന്ന് ഒതുക്കിയപ്പോ തന്നെ എനിക്കൊരു ഇഷ്ടായിട്ടാ. സത്യം പറഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടായി. ആ കാണുന്നവരൊക്കെ എന്നെ കണ്ടു നല്ല തന്നെ പറഞ്ഞ മുടി വെട്ടണ്ടായിരുന്നു.
ആ,
അതിപ്പോ നമ്മളെ മുടി ഡാമേജ് ആയതുകൊണ്ട് വെട്ടിയത്. എനിക്കും വെട്ടാൻ ഇഷ്ടമില്ലാത്ത ആളെന്നെയായിരുന്നു. മുടി ഡാമേജ് തന്നെയായിരുന്നു, വിഷമായി, എനിക്കും വിഷമായി. പക്ഷെ ഡാമേജ് ഉള്ളതുകൊണ്ട് വെട്ടാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കൊറേ നാളായല്ലോ ഞാൻ ഇപ്പൊ വെട്ടിയിട്ടേക്ക് തോന്നുന്നു, കൊറേ നാളുകളായി ഞാൻ മുടി തന്നെ വെട്ടാറില്ലല്ലോ. അപ്പൊ എന്തായാലും അത് വെട്ടി
പക്ഷെ നല്ല സ്മൂത്ത് ആയല്ലേ?
നല്ല സ്മൂത്തായി. ഞാൻ പറ്റും, ഞാൻ പറ്റാത്ത പോലെ.
ഇനി ഏത് ഹെയർ സ്റ്റൈലും പറ്റും. മറ്റേ ചില ഒട്ടും പ- ഒന്നും പ- നമുക്ക് ചെയ്യാൻ പറ്റണ്ടായില്ല. നല്ല വെയിറ്റ് ഉണ്ടായല്ലോ.
പിന്നെ ആകെ ഭൂമി നിക്കണാണ് ഈ ചെറിയ ചെറിയ മുടികളൊക്കെ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിന്ന്. അപ്പൊ ഒക്കെ ശരിയല്ലേ.
പിന്നെ ഹെയർ കെട്ടി വെച്ച നല്ല രസമുണ്ടായിരുന്നു.
ഇപ്പൊ ശരിയായി.
പിന്നെ ഞാനത് വേഗം അയച്ചത് വേറെ ഇന്നലെ ചെയ്തിട്ടില്ലല്ലോ, ചുളി കണ്ടാന്ന് വെച്ചിട്ട് അയച്ചത്.
ആ
അപ്പൊ അങ്ങനെ കെരാറ്റിൻ ചെയ്തു. ഏട്ടന് ഇഷ്ടായില്ലേ?
സെറ്റ്. ആ, എനിക്കിഷ്ടായി.
അതുപോലെ ഏട്ടൻ കൂടി കളർ ചെയ്തു.
മുടി കളർ ചെയ്തിട്ടുണ്ട്.
അത് വേറെ ഒന്നല്ലടാ, ഞാനവിടെ ചെയ്യുമ്പോ വെറുതെ ഇരിക്കട്ടെ വെച്ചിട്ട് ചെയ്തു.
ആ വീട്ടില് പിന്നെ നല്ല ബോറടിച്ചപ്പോ ഞാനിരുന്ന് ചെയ്തതാ.
എത്ര മണിക്കൂർ പിടിച്ചു? നാല് മണിക്കൂറൊക്കെ പിടിച്ചല്ലേ?
മൂന്നാല് മണിക്കൂർ കൂടി ചെയ്യും.
പിടിച്ചു
എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടത് ചെയ്തതാണ്.
എന്തെങ്കിലും. പക്ഷെ എന്നിട്ട് ഏട്ടനെ കൊറേ നേരം വെറുതെ ഇരിക്കണ്ടത്. എത്ര പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാട്ടെ ഏട്ടന്റെ വേഗം കഴിഞ്ഞു.
പിന്നെ ഉം, കുഴപ്പമില്ല.
ഞാൻ കൊറേ നേരം ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് എന്നാലും കുഴപ്പമില്ല. ഏട്ടന്റെ മുടി ഇപ്പൊ ബാക്ക് തിക്കുള്ളുള്ള പോലെ തോന്നുന്നുണ്ട്.
ആ
തിക്ക്നെസ്സിൽ നിക്കുന്നുണ്ട്. ബാക്കി ആദ്യം തിക്കില്ലാണ്ട് ഇങ്ങനെ നിന്നിരുന്നു. അങ്ങനെ പിന്നത്തെ വീഡിയോ എന്തായിരുന്നു? പിന്നെ ആ എന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്താ?
അതന്നെ ആ വീട് അവിടെ ഇരിക്കണത്
അവിടെ ഇരിക്കണ ഏ എന്താ കാട്ടി കാണണ്ട, ഇങ്ങനെ പിടിച്ച കാണില്ലേ?
ആ, കാണൂല. ഉം, ആ വിളിക്കണ്ട്.
ആ
യെസ്,
എന്താണ്
സിസ്റ്റം വാങ്ങി, മാക്ക് വാങ്ങി.
കൊറേ നാളത്തെ ആഗ്രഹമായിരുന്നു. വീട്ടിലേക്ക് വന്നപ്പോ ഒരു കുറച്ച് ദിവസമായി നമുക്ക് ഓരോ കാര്യങ്ങളായിട്ട് ഓണാക്കാൻ പറ്റാണ്ട് അങ്ങനെ വെച്ചിരിക്കുന്നു.
കുറച്ച് ദിവസമായി
ഇന്നത്തോടുകൂടി സെറ്റായി ഒക്കെ ചെയ്തു.
സെറ്റായി. ഇനി എഡിറ്റിംഗ് ഉണ്ട്, അതില് കുറച്ച് ചെയ്യാനൊക്കെ ഉണ്ട്, വർക്കൊക്കെ ചെയ്യാനുണ്ട്.
ഇനി എഡിറ്റിങ്ങിന്റെ കാര്യമുണ്ട്. പിന്നെ കുറെ ആൾക്കാർ ചോദിക്കണ എന്താ ഇന്ന് വീഡിയോ ഇടാത്തത്? ഇന്ന് വീഡിയോ ഇടാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കണില്ല.
നടക്കണില്ല,
നടക്കാത്ത കാരണമൊന്നുമല്ല, ജോലി തിരക്ക്.
നല്ല തിരക്കുണ്ടായിരുന്നു.
ലീവുള്ള ദിവസം നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ വല്ല സാധന സാധനങ്ങളിപ്പോ ഫംഗ്ഷന് മേടിക്കാനുള്ളത് ആയിട്ട് പോവും, അങ്ങനത്തെ കാര്യങ്ങളായിട്ട് പോവും. ഫംഗ്ഷന് ഓരോന്ന് ഓരോന്ന് മേടിക്കണ്ടേ, ഇനിയും സാധനം മേടിക്കാക്ക.
ഉം,
ഞാൻ എന്നൊരു ഷർട്ടും കൂടി എടുക്കണം. ബാക്കിയൊക്കെ നമ്മൾ കൊടുത്തു. രണ്ട് ഡ്രസ്സ് ചെയ്തു, രണ്ട് ഡ്രസ്സ് സെറ്റ് ചെയ്തു.
അതെ.
ഇനി ഒരു ഡ്രസ്സ് കൂടി സെറ്റ് ചെയ്യണം. എൻ്റെ ഒക്കെ പിന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ എന്താ ഞാൻ കൊടുത്ത കുട്ടീൻ്റെ പേര് നവാലെ, നവ ബുട്ടിക്കിലും കൊടുത്തിട്ടുണ്ട്.
ആ വേല
അത് കിട്ടണം, അത് വർക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. രണ്ട് ബ്ലൗസ് കൊടുത്തിട്ടുണ്ട് എൻ്റെ, പിന്നെ ചുരിദാറും കൊടുത്തിട്ടുണ്ട്.
അതന്നെ. ഇനി അതിനടുത്ത അച്ഛൻ വരികയാണ്. അയിന് അതിന്റെ തിരക്കിലാണ് ഇവിടെ അമ്മ.
ആ അതിന്റെ ഭയങ്കര തിരക്കുണ്ട് കേട്ടാ. അച്ഛൻ നാളെ എത്തും.
ആ അച്ഛൻ നാളെ എത്തുമ്പോ അമ്മ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്.
നാളെ മറ്റ ആ നാ ആ ഇതിപ്പോ ഞാൻ എന്തായാലും സമയം കഴിഞ്ഞു. ശനിയാഴ്ച അച്ഛെത്തും അല്ലേ?
ഉം, അതെ.
ഉം ഇതൊക്കെ സന്തോഷില്ലേ?
ആ,
അച്ഛനെ കണ്ടിട്ടില്ല ഏട്ടാ. എന്നെ അച്ഛൻ ആദ്യമായിട്ട് കാണാൻ പോകുന്ന പോലെയുള്ള. ഇതുവരെ അച്ഛനെ കണ്ടിട്ടില്ല അല്ലേട്ടാ?
അതെ,
ആ അച്ഛൻ ഇതുവരെ കണ്ടിട്ടില്ല.
അടിപൊളിയായിരിക്കും.
എനിക്കുണ്ട്, ഞാനിതുവരെ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ. അതിന് കാണാനുള്ള ഒരു ഇതുണ്ട് ട്ടാ.
ആ
ഞാൻ അച്ഛന് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാറുണ്ടെന്നും എന്നാലും കണ്ടിട്ടില്ലല്ലോ. അതിന്റെ ഒരു കാണാനുള്ള ഒരു ഇതുണ്ട്.
എന്താ ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ് അതൊക്കെ കാണാൻ.
ഞാൻ അച്ഛനെ കൊണ്ടുവരാൻ പോണ വീഡിയോ എടുക്കൂല അടുത്തത് നമ്മള്.
ആ അതുണ്ടാവും.
അച്ഛനെ കൊണ്ടുവരാൻ പോണം. പിന്നെ അങ്ങോട്ട് തിരക്കായി.
പിന്നെന്താ കത്തടിച്ച് ആ
കാടടിച്ചു കാടടിച്ചു കൊടുന്നു.
കാണിച്ച് കിട്ടി.
നമ്മളൊരു സിമ്പിള് കാർഡടിച്ചത്.
സിമ്പിള് കാർഡ്. നമ്മ അധികം പേരൊന്നും വിളിക്കണില്ലല്ലോ.
കാർഡടിച്ച് വിളി ആ വിളിക്കണ്ടേ നമ്മള് ഫോൺ കൊറേയൊക്കെ ഫോൺ വഴിയാ ചെയ്യണത്. എന്താ വെച്ചാ നമുക്ക് പോയി വിളിക്കണ ടൈമില്ല.
ആ
ഒരാഴ്ച തന്നെയുള്ളൂ, കറക്റ്റ് ഞാൻ ഒരാഴ്ച ഉള്ളു.
ആ
അല്ലേ?
അതെ, കറക്റ്റ് ഒരാഴ്ച.
ആ കറക്റ്റ് ഇനി ഒരാഴ്ചയുള്ളൂ. അപ്പൊ നമ്മുടെ ഫംഗ്ഷൻ ഇനി ഒരാഴ്ചയുള്ളൂ. അപ്പൊ നമുക്ക് ടൈമില്ല, പോയി വിളിക്കാനുള്ള ടൈമില്ല.
അതെ.
അച്ഛൻ വന്നിട്ട് അമ്മ അച്ഛനും പറ്റണോടത്തേക്കൊക്കെ പോവും, ബാക്കി ഇങ്ങനെ വിളിക്കും, വിളിച്ച് പറയണമെന്ന് വിചാരിച്ചിട്ട്.
ആ
എന്നാലും ആൾക്കാരൊക്കെ ഉണ്ട്. ഏട്ടന്റെ ഫ്രണ്ട്സ് എത്രയാട്ടാ?
ഫ്രണ്ട്സ് എത്ര ഉണ്ട്? അമ്പതല്ലേ?
ആ എന്നിട്ടാണ് ആൾക്കാരില്ല പറഞ്ഞ മനുഷ്യന്.
അല്ല, പ-
ഫ്രണ്ട്സ് അമ്പത് ആൾക്കാരുണ്ട്. എന്റെ ആ എനിക്കറിയില്ല, ആകെ ഒന്നോ രണ്ടോ പേരെ വിളിക്കണുള്ളൂ, വേറെ ആരും വിളിക്കലില്ല.
ആ
എനിക്ക് അത്ര ആൾക്കാരേ ഉള്ളൂ, അറിയില്ല വിളിക്കാൻ അല്ലേ?
ആ ഫംഗ്ഷൻ അടിപൊളിയാക്കണം.
എന്നാലും ഫംഗ്ഷൻ സൂപ്പർ ആക്കും ഞാൻ. ഇനി അടുത്തത് ഒന്നാം തീയതി അച്ഛനെ കൊണ്ടുവരാൻ പോണം. മൂന്നാം തീയതി ഞങ്ങൾക്ക് ഡ്രസ്സ് മേടിക്കണം, ഡ്രസ്സ് മേടിക്കണം.
ഡ്രസ്സല്ല, മൂന്നാം തീയതി വേറെ പരിപാടിയില്ലേ?
ആ എന്താ ആ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പറഞ്ഞിട്ടില്ല, സോറി സോറി.
ആ അത് പറയണ്ട. ഇല്ല, അത് പറഞ്ഞിട്ടില്ല.
മൂന്നാം തീയതി വേറെ പരിപാടിയുണ്ട്, നമ്മുടെ താലിമാല കിട്ടും.
മൂന്ന് പരിപാടിയുണ്ട്. ആ താലിമാല കിട്ടും.
മൂന്നാം തീയതി താലിമാല കിട്ടും.
മൂന്നാം തീയതി കൊറേ പരിപാടി ഉണ്ടല്ലേ?
ഡ്രസ്സ് എന്റെ അന്ന് ട്രയൽ ചെയ്യാൻ പോണത്.
ആ,
ഏട്ടന്റെ ശരിക്കും ഒന്നാം തീയതിയാ പോണ്ടത്, അന്ന് അച്ഛൻ വരാനും പോകാൻ പറ്റില്ല.
മൂന്നാം തീയതി പോണം.
അപ്പൊ മൂന്നാം തീയതി പോണം, അത് നോക്കണം. പിന്നെ വേറൊരു പരിപാടി ഉണ്ട്, അത് ഞങ്ങക്ക് ഭയങ്കര സന്തോഷമുള്ള പരിപാടി.
ആ ആ
ആ ഞാൻ അച്ഛൻ വന്ന് ഞാൻ അമ്മ വീഡിയോയിൽ ഉണ്ടാവും അല്ലേ?
അല്ല, ഇതില് അനിയനെ കണ്ടില്ലേ?
ആ അനിയൻ അനിയന് എല്ലാവർക്കും സംശയം ഉണ്ടായിട്ട് ഒറ്റ മോനാണോന്നുള്ള ആ സംശയം എല്ലാവർക്കും മാറ്റിക്കോ.
ആ
അനിയൻ കാർഗിൽ ആളെ ഒരു ദിവസം ലീവിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാ.
അനിയനുണ്ട്. അന്നെ
ഒരു ദിവസം വന്നു പോയി.
ആ അടിപൊളിയായിരുന്നേ.
പക്ഷെ ഞാൻ വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ആളങ്ങനെ സംസാരിക്കാത്ത ഭയങ്കര സൈലന്റ് അന്ന് വെച്ചാൽ ഞാൻ രണ്ടു വട്ടം കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഭയങ്കര സൈലന്റ് ആയിരിക്കുന്നു. പക്ഷെ നമ്മുടെ വൈബിനെ പറ്റിയ ആള് വീട്ടില് ഭയങ്കര കോമഡിയാണ്.
ആ
എന്തെങ്കിലും വായ തുറന്നു വെച്ച് ചിരിക്കും നമ്മള് അല്ലേ?
അപ്പൊ കൗണ്ടർ വരും.
സംസാരിച്ച എന്തെങ്കിലും പറഞ്ഞിട്ട് നമ്മള് ചിരിപ്പിക്കും, എങ്ങനെങ്കിലൊക്കെ സംസാരിച്ച് ചിരിപ്പിക്കും, അത്രയും ഇതാട്ടാ.
കൗണ്ടർ എന്ന് വെച്ചാല് ആ ഓർക്കാപ്പുറത്തടിക്കും കൗണ്ടർ. ഒന്നും പറയാനില്ലേ.
പക്ഷെ നല്ല നല്ല രസാ കിച്ചുള്ളപ്പോ വീട്ടില് നല്ല രസാ.
ആ നല്ല ഒച്ചയും ബഹളം ഉണ്ടാവും, കൂടുതലായിരിക്കും.
ആഹ് ഒച്ചയും ബഹളവും പിന്നെ എപ്പഴും സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കും. ആ ഇനി ഇനി വരെ കല്യാണത്തിന്റെ തലേദിവസം, ഇനി കല്യാണത്തിന്റെ തലേദിവസം വരല്ലോ കല്യാണം.
ആ ഇനി കല്യാണത്തിന്റെ തലേദിവസം. കല്യാ കല്യാണം.
ആ എല്ലാരും പറയുന്നുണ്ട് കല്യാണം, ആ കല്യാണം എന്ന് പറയണത്. പക്ഷെ ഞങ്ങളുടെ മനസ്സിലത് കല്യാണം തന്നെയാണ്. എല്ലാരും പറയണ്ട നിങ്ങളെ കല്യാണം കഴിഞ്ഞതല്ലേ, എത്ര ദിവസമായില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ കല്യാണം കല്യാണം എന്ന് പറയുന്നത്?
ഉം.
ഞങ്ങള് കല്യാണമായിട്ട് തന്നെയാ കാണുന്നത്. നമ്മളിപ്പോ ആ സ്ഥലത്ത് പോയിട്ട് മാലയിടലും
അതെ
പിന്നെ ഓഡിറ്റോറിയത്തിൽ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ നമ്മള് നമ്മുടെ കല്യാണമായിട്ട് തന്നെയാ കാണുന്നത്.
അതെ.
നമ്മള് കഴിഞ്ഞു, നമുക്ക് അങ്ങനെ സിറ്റുവേഷനിൽ അങ്ങനെ നടത്തേണ്ടി വന്നു. ആ ഇനി വേണമെങ്കിൽ വെഡിങ് ഫംഗ്ഷൻ എന്ന് പറയാം, റിസപ്ഷൻ എന്ന് പറയാം അല്ലേ?
ഫംഗ്ഷൻ റിസപ്ഷൻ അല്ലല്ലോ, വെഡിങ്ങും ഉണ്ട്.
ആ ഒരു ആ അതാണ് വെഡിങ്ങും ഉണ്ടേ.
ക- ആ രണ്ടും കൂടെ വരുമ്പോഴാ നമുക്ക്.
അപ്പൊ നമുക്ക് ഇങ്ങനെ കല്യാണം തന്നെ, പിന്നെ നമുക്ക് അതിനെ കല്യാണം എന്ന് തോന്നുന്നത് നമ്മുടെ മനസ്സിലൊക്കെ അത് കല്യാണം തന്നെയാണ്.
ആ മുന്നേ നടന്നത് നമുക്കൊരു കല്യാണം ആണെങ്കിലും
ആ കല്യാണം തന്നെയാണ്. പക്ഷെ ഒരു പെട്ടെന്ന് നമുക്കത് കൊറേ എന്താ പറയാ, ആ പിന്നെ എന്താ വെച്ചാ അത് നടത്തേണ്ട അവസ്ഥ വന്നത് നമുക്കത് നടത്തിയാലേ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോവും.
അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു എല്ലാവർക്കും.
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പെട്ടെന്ന് നടത്തിയത്.
പോവുള്ളു.
അപ്പൊ നമ്മുടെ മനസ്സിലുള്ള കല്യാണം ശരിക്കും ഇപ്പൊ ഇനി ഈ ആഴ്ച ഒരു വരാൻ പോണതാണ്, ഒരാഴ്ച നടക്കും.
ഇനി വരാൻ പോണതാണ്.
അപ്പൊ അതാണ് ഞങ്ങളുടെ മനസ്സിൽ, രണ്ടാളെ മനസ്സിലുള്ള, രണ്ടാളെ മനസ്സിൽ മാത്രമല്ല ഇവിടെ എന്റെ ഫാമിലിയിലും അത് തന്നെയാണ്. അപ്പൊ നമ്മളിങ്ങനെ കല്യാണം തന്നെയാണ് പറയുന്നത് അല്ലേ?
ആ
ശരിക്കും നമ്മുടെ കല്യാണം പോലെ തന്നെയാണ് ഞങ്ങൾ നടത്തണതും.
നടത്തണത് അതേ സെയിം നടത്തണത്.
അതുകൊണ്ടാണ് നമ്മളിപ്പോ എന്ത് കല്യാണത്തിന് ചെയ്യുന്ന ആ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ ഇതിന് ഈ ഫംഗ്ഷന് ചെയ്യുന്നുണ്ട്.
ഫങ്ഷൻ നടത്താനുണ്ട്.
അതിന് മുന്നേ ഒന്ന് കെട്ടിയത് മാത്രല്ലേ, ഒന്ന് കിട്ടി.
അന്ന് കിട്ടി.
കൊറേ ദിവസമായിട്ട് ഞാൻ ഇവിടെ ഉണ്ട്. സ്റ്റാൻഡ് മേടിക്കണം, ഇതുവരെ സ്റ്റാൻഡ് മേടിച്ചിട്ടില്ല.
സ്റ്റാൻഡ് കേട്ടില്ലല്ലേ, ബാക്കി എല്ലാം ഉണ്ട്.
ബാക്കി എല്ലാ സാധനങ്ങളും മേടിച്ചു, സ്റ്റാൻഡ് മാത്രം മേടിച്ചില്ല.
ഈ ഗിംബൽ ഗിംബലാണ് ഇപ്പൊ വെച്ചേക്കണേ.
ഒരെണ്ണം ഉണ്ട്. ഇത് കണ്ട ആൾക്കാർക്ക് കാണില്ല ഏട്ടാ, വീഡിയോ ഇതാവൂ.
ആ ശരിയാണല്ലേ. ആ
ഇപ്പോഴും കുട്ടികളെ പറഞ്ഞിട്ടില്ല കുരുത്തക്കേടാ. ഇന്ന് എന്നോട് ആളെ ഫ്രണ്ടിന്റെ ഭർത്താവ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞതറിയോ, ഇപ്പളും ചമ്മല് പറയില്ല പാവ ചെക്കനെ നോക്കിക്കോളാട്ടാ.
ആ.
ഇപ്പളും കുട്ടികളെ പറയില്ലേ, ചില നേരത്തെ എനിക്കൊരു തോന്നുന്നു ഞാൻ ഒരു കുട്ടീനെയാണ് കല്യാണം കഴിച്ചു.
അടിപൊളിയാണല്ലേ.
ആ ഇപ്പളും ശരിക്കും പറഞ്ഞ ഞാനാണെന്നൊരു വെച്ചുപറ്റി. ആള് ഭയങ്കര കുട്ടിക്കളി അല്ലേ?
ഇങ്ങനെ തന്നെ പോട്ടെ അല്ലേ, വെറുതെ തന്ത.
അല്ല, എനിക്ക് ഈ കുട്ടികളെ ഇഷ്ടാട്ടാ.
നമുക്ക് തന്ത ഇഷ്ടല്ലേ.
നിനക്ക് തന്ത ഇഷ്ടമില്ല. പിന്നെ എല്ലാരും ചോദിച്ച പോലെ അമ്മ ഇനി വീഡിയോയില് വരും.
അമ്മ വരും,
ശനിയാഴ്ച തൊട്ട് ഇനി ശനിയാഴ്ചത്തെ വീഡിയോയില് അമ്മ വരും.
അച്ഛനും വരും.
അച്ഛനെ കൊണ്ടുവരാൻ പോണ വീഡിയോ ആണ്. അപ്പൊ അന്ന് അച്ഛനെ കാണാം. ആൾക്കാര് അച്ഛനെ അങ്ങനെ കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല അല്ലേ അച്ഛനെ?
ആ അച്ഛനെ കൊറേ പേര് വേറെ അച്ഛനാക്കി വെച്ചേക്കാണ്.
ആ കൊറേ ആൾക്കാര് വേറെ വേറെ ആൾക്കാരുടെ അച്ഛനെ ആന്ന് വെച്ചിരിക്കുന്നുണ്ട്.
ആ
അപ്പൊ അച്ഛൻ വരും, അച്ഛനെ കാണാം.
അച്ഛൻ വരും.
അമ്മനെ പിന്നെ കണ്ടിണ്ട്, എന്നാലും ഇങ്ങോട്ട് വീഡിയോസിൽ കറക്റ്റ് കാണാം.
അച്ഛൻ ഫുള്ള് ഇതില്ല, ഫുൾ രണ്ട് മൂന്ന് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അതിന്റെ ഉള്ളിൽ വെക്കണത് എനിക്ക് തന്നെ അറിയില്ല.
എന്നോട് വിളിച്ചിട്ട് ഇങ്ങനെ ഓരോ ചോദിക്കും, മോൾക്കത് വേണ ഇത് വേണ ചോദിക്കും. എന്നിട്ട് ഓരോന്ന് കാണിച്ചത് ഇഷ്ടായോ എന്നൊക്കെ ചോദിക്കൂട്ടാ.
ആ
എന്റെ ഇഷ്ടത്തിന് കൊറേ സാധനം. എന്നിട്ട് ഇപ്പൊ അമ്മ പറയണ്ട എന്തെങ്കിലും മേടിക്കാൻ പറയുമ്പോ ഏട്ടനും പറയും, കുഞ്ഞ നീ പറഞ്ഞോന്ന് പറയും.
പറയ് പറയ് പറയ്.
പറയും പറയും ഇപ്പൊ നീ പറഞ്ഞ കേക്ക് കിട്ടും.
നീ പറഞ്ഞ കേക്കൂല, ഞാൻ പറഞ്ഞ കേക്കൂല.
ഇവിടെ എത്ര ആളെ രണ്ട് ആൺകുട്ടികളെ മാത്രല്ലല്ലോ, ഇപ്പത്തെ പെൺകുട്ടി ഞാനല്ലേ.
ആ അമ്മയ്ക്ക് ഭയങ്കര കൂട്ടായി
ആ അമ്മയ്ക്ക് എന്നും പറയാനൊരാളായി. അവളോട് പറയും കേട്ട് ഇതില്ല എന്നോട് പറയാലോ.
ആമ്പിള്ളേര്.
അപ്പൊ ഞാൻ അമ്മയും സത്യം പറഞ്ഞ എല്ലാം ഷെയർ ചെയ്യാനൊക്കെ അമ്മയ്ക്കൊരു കൂട്ടായി.
അതന്നെ.
അതേപോലെ അമ്മയ്ക്കിപ്പൊ ഞങ്ങൾ എങ്ങനെയും പോണെങ്കിൽ ഞങ്ങൾ രണ്ടാളും പോവും ചെയ്യും കാര്യങ്ങള്.
ആ ഇന്നെവിടെ പോയത്?
ഇന്ന് ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ ആ മാമയുടെ മോളൊക്കെ ആയിട്ട് പോയി ഡ്രസ്സൊക്കെ എടുത്ത് നല്ല സെറ്റായി.
കുട്ടിനായിട്ട് ഡ്രസ് എടുക്കാൻ പോയി.
അമ്മേനെ പോയി.
അതന്നെ.
പിന്നെ അമ്മയ്ക്ക് ബ്ലൗസ് മേടിക്കാൻ ഞാനാ പോയി.
ഞാൻ ഉണ്ടായില്ലട്ടാ, ഞാൻ വർക്കിലായിരുന്നു.
അമ്മയ്ക്ക് ബ്ലൗസ് മേടിക്കാൻ ഞാനാ പോയി. അമ്മ വന്നില്ല,
ഞാൻ ഒന്നുമില്ല, ഞാൻ വർക്കിലാണ്.
ഏട്ടല്ല. ഞങ്ങള് പോയി ഓട്ടോറിക്ഷ വിളിച്ച് പോയി. എന്നിട്ട് അമ്മേടെ വണ്ടിയിൽ ആദ്യം പോയി, പിന്നെ അവിടെ ഓട്ടോറിക്ഷ വിളിച്ച് പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് അമ്മയുടെ ബ്ലൗസൊക്കെ ഞാൻ മേടിച്ചു. സത്യം പറഞ്ഞാൽ ഒരു കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാറില്ല, പക്ഷെ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തു.
ഇപ്പൊ ചെയ്ത് ചെയ്ത് പഠിക്കണ്ട്.
നല്ല കാര്യം.
ആ ഞാന് ഞാന് മാത്രല്ല കുട്ടി ഉണ്ടായിരുന്നു. എന്നാലും കൂടുതലും ഞാൻ ചെയ്തു തുടങ്ങിയില്ല. ഞാൻ ഡ്രസ് ഡ്രസ്സ് മാറാണ്ട് എനിക്ക് സുഖമില്ല.
എന്റെ അടുത്ത വീഡിയോ സംസാരിക്കാറ്.
ഇപ്പൊ പുറത്തു പോയി വന്നാ ചൂടുത്തിട്ട് വയ്യ.
അയ്യോ,
ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
ബർത്ത്ഡേ ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നുള്ളൂ.
എന്റെ അത്രയും ബെസ്റ്റ് ഫ്രണ്ടിന്റെ ഉണ്ണി പരിപാടി.
ബർത്ത്ഡേ ആയിരുന്നു.
അപ്പൊ ഇനി പോയി വന്നോളൂ. ഋതു അല്ലേ?
ഋതു ആ ഫോട്ടോഷൂട്ടായി കഴിഞ്ഞു.
ആ ഋതുവിന്റെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞ് പിറന്നാളും കഴിഞ്ഞൊക്കെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് വന്നുള്ളൂ.
പിറന്നാളും കഴിഞ്ഞു.
അടിപൊളി ബർത്ത്ഡേ അല്ലേ?
ആ സെറ്റായിരുന്നു. നല്ല ഫുഡ്.
നല്ല ഫുഡ് ഫുഡ് അതാ കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചു തന്നെ.
ഞാനും കഴിച്ചു നന്നായിട്ട്.
ആ ഓക്കെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്താ. അപ്പൊ പിന്നെ ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ചിലപ്പോ, എന്താ ഇങ്ങനെ വീഡിയോ നിങ്ങൾ കറക്റ്റ് ആയിട്ട് എടുക്കാത്തത്. ഇങ്ങോട്ട് ശരിയാക്കാം, നമുക്കിങ്ങനെ ഓരോ തിരക്കായോണ്ടാ ശ്രമിക്കാം, ഇങ്ങോട്ട് ശരിയാക്കാൻ ശ്രമിക്കാം.
ശ്രമിക്കാം ശ്- ശ്രമിക്കാം. ഉം.
ലെങ്ത്തില് നമുക്ക് ഓരോ തിരക്കും പിന്നെ പല സ്ഥലത്തും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, പാട്ടും കാര്യങ്ങളും വെക്കണ അതാ വോയിസ് കൊടുക്കേണ്ട അവസ്ഥ വരുന്നത്.
ഉം. അതന്നെ ഇപ്പൊ അമ്മ സലൂണിൽ പോയാലും അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുക.
ആ അവിടെയൊക്കെ പാട്ടായോണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റണില്ല.
കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് കറക്റ്റ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കാം. അപ്പൊ ബൈ പറഞ്ഞല്ലോ, ബൈ.
ബൈ.